പ്രശാന്ത് സർ, നമുക്കറിയാം ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇന്ത്യയിൽ സ്ഥിതിഗതികളെല്ലാം ശാന്തമായിരുന്നു. ഇന്ത്യ പാകിസ്ഥാന്റെ നീക്കങ്ങളെ മാത്രം നിരീക്ഷിക്കുക എന്ന ഉത്തരവാദിത്തത്തിലേക്ക് ഇന്ത്യയുടെ എല്ലാ ഡിഫൻസും ചുരുങ്ങിയിരുന്നു. പക്ഷേ പാകിസ്ഥാന്റെ ഒരു കാര്യം അങ്ങനെയല്ല. പാകിസ്ഥാൻ ചുറ്റിലുമുള്ള മറ്റ് രാജ്യങ്ങളിൽ നിന്നൊക്കെ സംഘർഷം നേരിടുന്നുണ്ട്. പി ഒ കെയിൽ പ്രശ്നമാണ്. ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി നൽകുന്ന സമ്മർദ്ദം ചെറുതല്ല. അത്യന്തികം സംഘർഷമാണ് അവിടുത്തെ ആഭ്യന്തര കാര്യങ്ങൾ എന്ന് പറയുന്നത്. ഇപ്പോൾ പുറത്തു വരുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് പാകിസ്ഥാൻ വീണ്ടും ഒരു യുദ്ധത്തിന് തയ്യാറാവുന്നു തയ്യാറാവുന്നു എന്നുള്ളതാണ്. മറ്റൊരു രാജ്യവുമായി പാകിസ്ഥാൻ ഏത് നിമിഷവും ഒരു യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടേക്കാവുന്ന അവസ്ഥയിലാണെന്നും കേൾക്കുന്നു. എത്രത്തോളം ശരിയാണ് ഈ വാർത്ത? ആ രാജ്യം ഏതാണ്? എന്താണ് പാകിസ്ഥാനിൽ നടക്കുന്നത്?
ആ പാകിസ്ഥാൻ വീണ്ടും പ്രശ്നത്തിലേക്ക് പോകുന്നു എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വരുന്ന വാർത്ത. കാരണം കഴിഞ്ഞ ഒരാഴ്ച, അതായത് ഒരാഴ്ചക്കാലമായിട്ട് നിരന്തരം പ്രശ്നങ്ങളാണ്. കഴിഞ്ഞ ഒരാഴ്ചക്കാലമായിട്ടുള്ള സംഘർഷം വളരെ കാഠിന്യത്തോടു കൂടിയാണ്. രണ്ട് ദിവസത്തിൽ ഇപ്പം ഈ രണ്ട് ദിവസമായിട്ട് അത് കൂടിയിട്ടുണ്ട്. അതായത് പാകിസ്ഥാനുമായിട്ട് അഫ്ഗാനിസ്ഥാൻ സംഘർഷം മുറുകുന്നു. പാകിസ്ഥാൻ അഫ്ഗാൻ ബോർഡറിൽ ഈ പറയുന്നത് പോലെ സൈനിക വിന്യാസം നടത്തുന്നു എന്നാണ് നമ്മൾക്കിപ്പം അറിയാൻ സാധിക്കുന്നത്. അഫ്ഗാൻ ബോർഡറിൽ പാകിസ്ഥാൻ വലിയ വലിപ്പത്തിൽ സൈനിക വിന്യാസം നടത്തുന്നു. കാരണം അവിടെ സൈനിക പോസ്റ്റുകൾ പിടിച്ചെടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പുതിയ സൈനിക പോസ്റ്റുകൾ പാകിസ്ഥാൻ തുടങ്ങുന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ള സംഘർഷമാണ്. താലിബാൻ അവർ പറയുന്ന ഒരു ബോർഡർ ഉണ്ടല്ലോ, അവർ വളരെ കാലം മുമ്പ് ഒരുപക്ഷെ ഈ അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ ഭരണത്തിന് വരുന്നതിന് മുമ്പ് തന്നെ ആ ആ ബോർഡർ അംഗീകരിക്കാൻ, അതായത് പണ്ട് അവർ പറഞ്ഞിരിക്കുന്ന ഇപ്പൊ പാകിസ്ഥാൻ വെച്ചുകൊണ്ടിരിക്കുന്ന ബോർഡർ അംഗീകരിക്കാൻ അവർ തയ്യാറല്ല. ആ ബോർഡർ അവരുടെ അവർ പറയുന്നത് ബ്രിട്ടീഷുകാർ ഫിക്സ് ചെയ്ത് കൊടുത്തതാണ്. ആ ബോർഡറിനകത്ത് വളരെ കൂടുതൽ അകത്തോട്ട് കയറി തന്നെയാണ് അഫ്ഗാൻ ബോർഡർ ഉള്ളത്. അത് തിരിച്ചു തന്നേ മതിയാവുമെന്ന് പറഞ്ഞിട്ട് ഇപ്പോഴല്ല, നേരത്തെ സംഘർഷമുള്ളത്. അപ്പം ആ ഒരു സംഘർഷം അവിടെ നിൽക്കുന്നതിനോ നിൽക്കുമ്പോൾ തന്നെയാണ് ഈ പറയുന്നത് പോലെ സൈനിക പോസ്റ്റുകൾ, അപ്പൊ ഈ ബോർഡറിലുള്ള പല സൈനിക പോസ്റ്റുകളും നേരത്തെ തന്നെ പാകിസ്ഥാന് കടന്ന് അല്ലെങ്കിൽ ചെല്ലാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. പല സൈനിക പോസ്റ്റുകളും തകർത്തിട്ടുണ്ട്. അപ്പം ഈ ബോർഡറിലെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി വീണ്ടും സൈനിക പോസ്റ്റുകൾ പുനഃസ്ഥാപിക്കുന്നതിന് ഒക്കെയുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് പാകിസ്ഥാൻ ഈ കാര്യങ്ങൾ നടത്തുന്നത്. അപ്പം അതിനോടനുബന്ധിച്ച് വെടിവയ്പ് നടക്കുകയും അതിർത്തിയിൽ അതൊരു സംഘർഷത്തിലേക്ക് പോവുകയും, കാരണം അതിർത്തി കടന്ന് ഉള്ള ഒരു ആക്രമണത്തിന് അഫ്ഗാനിസ്ഥാൻ തയ്യാറാകുന്നു എന്ന രീതിയിലേക്ക് പാകിസ്ഥാന് ബോധ്യപ്പെട്ട ഒരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അതായത് അഫ്ഗാൻ കടന്ന് കയറി യുദ്ധം ചെയ്യാൻ സാധ്യതയുണ്ടെന്ന് അവർ ബോധ്യപ്പെട്ട് സൈനിക വിന്യാസം നടത്തുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇതിന്റെ കൂടെ തന്നെയാണ് തെഹ്രീക്കെ താലിബാൻ. തെഹ്രീക്കെ താലിബാൻ എന്ന് പറഞ്ഞാൽ ഒരു ഭീകര ഗ്രൂപ്പാണെന്നുള്ളതിനെ പറ്റി എല്ലാവർക്കും അറിയാലോ. അതായത് ഭീകരവാദികൾ, ടെററിസ്റ്റ് ഗ്രൂപ്പുകൾ. ഈ ടെററിസ്റ്റ് ഗ്രൂപ്പുകൾ നല്ല വളരെ വലിയ സ്വാധീനത്തിൽ ഒരുപക്ഷെ പാകിസ്ഥാനകത്തുണ്ട്. അവരാണ് ഒരു ഖൈബർ പഖ്തൂൺഖ്വ അല്ലെങ്കിൽ മേഖല, പത്തൂൺ മേഖലയിലൊക്കെ പൂർണ്ണമായിട്ട് സ്വാധീനം ഉറപ്പിച്ചിരിക്കുന്നു. അത് അവർ തന്നെ ആ സ്വാധീനം പി ഒ കെയിലേക്ക് വർദ്ധിപ്പിക്കുന്ന ഒരവസ്ഥയുണ്ട്. അതായത് എല്ലായിടത്തും പി ഒ കെയിലൊക്കെ എന്ന് പറഞ്ഞാൽ പാകിസ്ഥാന്റെ പട്ടാളം അവരുടെ സാന്നിധ്യം, തെഹ്രീക്കെ താലിബാൻ അവരുടെ സാന്നിധ്യം ഉണ്ടെന്ന് അറിയിക്കുകയും വളരെ വലിപ്പത്തിൽ പട്ടാളം ഇതിനകത്ത് ഇടപെടാൻ ചെല്ലുകയും അപ്പോൾ ആ വൽ പട്ടാളം കൂട്ടമായിട്ട് ചെല്ലുമ്പോൾ ചാവേർ ആക്രമണത്തിൽ കൂടി വളരെ കൂടുതൽ പട്ടാളക്കാരെ കൊല്ലുകയും അല്ലെങ്കിൽ പട്ടാളത്തിന് അവിടെ നിന്ന് തിരിഞ്ഞോടേണ്ട ഒരു അവസ്ഥയിലേക്ക് വരികയും ചെയ്തു. അത് മൊത്തത്തിൽ പ്രശ്നമാണ്. ഇപ്പൊ പാകിസ്ഥാനകത്ത് അവർക്കൊരു പക്ഷേ വ്യക്തമായിട്ട് അവരുടെ സ്വാധീനം പ്രഷറില്ലാത്ത ഒരു മേഖല എന്ന് പറഞ്ഞാൽ പഞ്ചാബ് മേഖലയാണ്. അതായത് അവരുടെ തലസ്ഥാന മേഖല. ബാക്കി എല്ലാ പ്രവിശ്യകളും അവരുടെ കയ്യിൽ നിന്ന് അല്ലെങ്കിൽ അവരുടെ ഭാഗത്ത് നിന്ന് മാറി നിൽക്കുക അല്ലെങ്കിൽ സംഘർഷത്തിൽ ഏർപ്പെട്ട് നിൽക്കുക എന്ന് നമുക്ക് മനസ്സിലാവും. അതിനകത്ത് ഈ തെഹ്രീക്കെ താലിബാൻ വരുന്നു, പി ഒ കെ വരുന്നു, ഈ പറയുന്ന ബലൂചിസ്ഥാൻ ഭീകരവാദികൾ അവിടെ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചു നിൽക്കുന്നു. അവിടേക്ക് പാകിസ്ഥാൻ പട്ടാളത്തിന് കയറാൻ പറ്റുന്ന ഒരവസ്ഥയില്ല. ആ സമയത്ത് തന്നെയാണ് ഈ പറയുന്ന ബോർഡറിൽ സംഘർഷം യുദ്ധത്തിലേക്ക് കലാശിക്കുന്ന ഒരവസ്ഥയിലേക്ക് സൈനിക വിന്യാസം നടത്തിക്കൊണ്ടിരിക്കുന്നു. അത് റിപ്പോർട്ട് ചെയ്യുന്നു. അതായത് സിന്ദൂറിന് ശേഷം മുറിവുണങ്ങുന്നതിന് മുമ്പ് തന്നെ മറ്റൊരു യുദ്ധത്തിലേക്ക് പാകിസ്ഥാൻ പോകുമോ എന്നുള്ള ആശങ്കയിലാണ് ഈ പറയുന്ന ലോകരാജ്യങ്ങൾ. ഒരുപക്ഷെ പാകിസ്ഥാന് പിടിച്ചു നിൽക്കുന്നതിന് വേണ്ടി യുദ്ധം അനിവാര്യമാകുന്ന ഒരവസ്ഥയുണ്ട്. പാകിസ്ഥാൻ ആഗ്രഹിച്ചില്ലെങ്കിൽ പോലും ഒരു കടന്നുകയറ്റം അവരുദ്ദേശിക്കുന്ന ബോർഡറിലേക്ക് അവർ കൃത്യമായിട്ട് അത് ഒരു പക്ഷേ കടന്നു കയറിയിരിക്കുന്നു, അല്ലെങ്കിൽ ഈ പാകിസ്ഥാൻ അവിടെ പ്രധാന പ്രധാനമായിട്ടും ഇപ്പൊ പഴയതുപോലെ ആ ബോർഡർ സംരക്ഷിക്കാൻ പറ്റുന്നുണ്ടോ എന്നുള്ളതിനെ പറ്റിയൊക്കെ വ്യക്തത വരുത്തേണ്ടതുണ്ട്. അപ്പം അത് അതിനു വേണ്ടി ആ ബോർഡർ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് അവർ ഈ പറയുന്ന സൈനിക പോസ്റ്റുകൾ അവരവിടുന്ന് പലായനം ചെയ്ത അല്ലെങ്കിൽ പലായനം ചെയ്യേണ്ടി വന്ന സൈനിക പോസ്റ്റുകൾ പട്ടാളക്കാരെ പുനഃസ്ഥാപിക്കുന്നതിന് അല്ലെങ്കിൽ ആ സൈനിക പോസ്റ്റുകൾ നശിപ്പിക്കപ്പെട്ടത് പുനഃസ്ഥാപിക്കുന്നതിന് ഒക്കെയുള്ള ശ്രമം നടക്കുമ്പോഴാണ് ഈ താലിബാന്റെ അല്ലെങ്കിൽ അഫ്ഗാന്റെ ഭാഗമായിട്ടുള്ള താലിബാൻ ആ ഭാഗത്തേക്ക് യുദ്ധസജ്ജമായി നിൽക്കുന്നത്, നിരന്തരം ബോർഡറിൽ പ്രശ്നമുണ്ടായിക്കൊണ്ട് നിൽക്കുന്നത്. അപ്പം അതൊരു യുദ്ധത്തിലേക്കും കടന്നുകയറ്റത്തിലേക്കും ഒക്കെ പോകും എന്ന് പറയുന്നത്. അതായത് താലിബാൻ ഇത്തരത്തിൽ തീരുമാനം എടുക്കുന്നതിന്റെ പുറകിൽ ഇപ്പൊ പാകിസ്ഥാൻ ആരോപിക്കുന്നത്, ഇന്ത്യ ഇതിനകത്ത് ഒന്നും പറയുന്നില്ല, പാകിസ്ഥാൻ എപ്പോഴും ആരോപിക്കുന്നത് പോലെ ആരോപിക്കുന്നു, ഇന്ത്യ വിസ നൽകാൻ തീരുമാനിച്ചിരിക്കുന്നു, ഇന്ത്യ വളരെ കൂടുതൽ വലിപ്പത്തിൽ അഫ്ഗാനിസ്ഥാനെ സഹായിക്കുന്ന ഒരവസ്ഥ വരുന്നു. ആ ഒരവസ്ഥ വരുമ്പോഴാണ് കൂടുതൽ അക്രമകാരികളായിട്ട് താലിബാനും അല്ലെങ്കിൽ അഫ്ഗാനും ഒക്കെ മാറുന്നത്. അതിന്റെ ഫലമായിട്ടാണ് വീണ്ടും ഒരു യുദ്ധം, അതായത് ഇന്ത്യയുമായിട്ടുള്ള ഏറ്റുമുട്ടലിന് ശേഷം പാകിസ്ഥാന് സ്വസ്ഥമായി ഇരിക്കാൻ പറ്റാത്ത ഒരവസ്ഥ ഉണ്ടാക്കുന്നതിന് വേണ്ടി ഇന്ത്യ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ അതിർത്തിയിലെ ഈ സംഘർഷം രൂക്ഷമായിരിക്കുന്നത്. പി ഒ കെയിൽ താലിബാൻ കയറിയിരിക്കുന്നത്. ബലൂചിസ്ഥാൻ മേഖലയിൽ അല്ലെങ്കിൽ കൂടുതൽ ശക്തമായിട്ട് സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ച് അവിടെ ഒരു മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇതിനെയൊക്കെ അതിജീവിക്കാൻ വേണ്ടിയാണ് ഒരു പക്ഷേ ബലൂചിസ്ഥാൻ മേഖലയിൽ പാകിസ്ഥാൻ കടന്നു കയറാൻ പറ്റാതെ വന്നപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം രണ്ടു ദിവസം മുമ്പ് കേട്ട വാർത്ത അറിയാമല്ലോ, ബലൂചിസ്ഥാൻ മേഖലയിൽ ആ മുനീർ ഇടപെടുന്നു, അല്ലെങ്കിൽ അവിടേക്ക് ആയുധം വരുന്നു, അവിടേക്ക് അമേരിക്കയുടെ ഒരു കടന്നുകയറ്റം വരുന്നു, ബലൂചിസ്ഥാൻ ഇതുപോലെ ആ പ്രദേശം അമേരിക്കയ്ക്ക് ഖനനം ചെയ്യുന്നതിന് വേണ്ടി കരാറുണ്ടാക്കുന്നു എന്നൊക്കെ പറഞ്ഞ് വ്യക്തമായിട്ടില്ല. പക്ഷെ അത്തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാകുന്നത്. അതായത് ആ മേഖല തിരിച്ചു പിടിക്കാൻ പ്രാപ്തമാകുന്ന പട്ടാളമില്ല ഇല്ലാത്തപ്പോൾ ആ മേഖലയിൽ വൻ സൈനിക ശക്തിയുള്ള അല്ലെങ്കിൽ ഏറ്റവും ലോകത്ത് ബലമുള്ള ഒരു രാജ്യത്തെ അവിടെ കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടക്കുന്നു. അത്തരത്തിൽ അവിടുത്തെ ഈ പറയുന്ന ധാതു സമ്പത്തുകൾ ലക്ഷ്യം വെച്ചിരിക്കുന്ന പല രാജ്യങ്ങൾ, ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യമായിട്ടുള്ള അമേരിക്ക അതിനൊരു സാധ്യത നോക്കിയിരിക്കുകയും ആ സാധ്യത ഇതിലൂടെ നടപ്പാക്കാൻ പറ്റുമെന്ന് കണ്ട് അവിടെ ഇറങ്ങാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ടാണ്. ഇതെല്ലാം എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ചൈനയെ മാറ്റി നിർത്തി ഒരുപക്ഷെ അമേരിക്ക അതിനുവേണ്ടി തീരുമാനിക്കുന്ന ഒരു അവസ്ഥ വരിക എന്ന് പറഞ്ഞാൽ ബലൂചിസ്ഥാൻ മേഖല സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ച് കയ്യിൽ നിൽക്കാത്ത ഒരവസ്ഥ, അല്ലെങ്കിൽ പാകിസ്ഥാൻ പട്ടാളത്തിന് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥ. അപ്പോൾ അത് കൂടെ നിർത്തുന്നതിന് മറ്റൊരു രാജ്യത്തെ അവിടെ കൊണ്ടുവരാൻ വേണ്ടിയുള്ള ശ്രമം എന്നുള്ള ആ സമയത്ത് തന്നെയാണ് പിയോക്ക കയ്യിൽ നിന്ന് പോകുന്നു, അല്ലെങ്കിൽ തെഹ്രീക്കെ താലിബാൻ ആ ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിൽ കൂടുതൽ ആധിപത്യം സ്ഥാപിക്കുന്നു. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ബോർഡറിൽ അല്ലെങ്കിൽ അവരുടേതാണെന്ന് പറയുന്ന ബോർഡറിൽ വളരെ വലിയതായിട്ട് ആക്രമണം നടത്തുന്നു, പോസ്റ്റുകൾ പിടിച്ചെടുക്കുന്നു, അല്ലെങ്കിൽ പാകിസ്ഥാൻ പോസ്റ്റുകളിൽ പട്ടാളക്കാർക്ക് നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ വരുന്നു, ആ അല്ലെങ്കിൽ കടന്നുകയറ്റത്തിനും യുദ്ധത്തിനും തയ്യാറെടുക്കുന്നു, അല്ലെങ്കിൽ അത്തരത്തിൽ സൈന്യം വളരെ സിന്ദൂരിന് മുമ്പേ തന്നെ നമ്മൾ മനസ്സിലാക്കണം, തിരിച്ചടിക്ക് മുമ്പേ തന്നെ ഈ ബോർഡറിൽ അഫ്ഗാൻ അല്ലെങ്കിൽ താലിബാന്റെ നേതൃത്വത്തിൽ വലിയ സൈനിക വിന്യാസം നടന്നിട്ടുണ്ട്. ആ നമ്മൾ പഹൽഗാം ആക്രമണത്തിന് ശേഷം ആദ്യം നേരത്തെ നമ്മൾ പല ടോക്കുകളിലും പറഞ്ഞ പോലെ ഒരു ആഭ്യന്തര അല്ലെങ്കിൽ പ്രതിരോധ സെക്രട്ടറി അല്ലെങ്കിൽ ആഭ്യന്തര സെക്രട്ടറി വിദേ സോറി വിദേശകാര്യ സെക്രട്ടറി പോയത് ഈ പറയുന്ന അഫ്ഗാനിലായിരുന്നു. അവിടെ എന്ത് സംസാരിച്ചു എന്നതിനെ പറ്റി അറിയില്ല. പക്ഷെ അന്നേ ഒരു സൈനിക വിന്യാസം ഈ ബോർഡറിൽ അവർ നടത്തിയിരുന്നു, തയ്യാറെടുപ്പുകൾ നടത്തിയിരുന്നു. ഇപ്പം അത് ഓപ്പറേഷൻ ആരംഭിച്ചിരിക്കുന്നു. അതായത് കടന്നു കയറാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിയാണ് ഇത്രയും വലിയൊരു സൈനിക വിന്യാസം അതിർത്തിയിൽ പാകിസ്ഥാൻ നടത്തിയിരിക്കുന്നത്. ഒരു യുദ്ധം, അതിനുള്ള മുന്നൊരുക്കങ്ങൾ, അതിനുള്ള സാധ്യതകൾ ഇപ്പം അഫ്ഗാൻ പാകിസ്ഥാൻ ബോർഡറിലുണ്ട്.
അതേ രൂപത്തിൽ തന്നെ ആ യുദ്ധത്തിന് അവിടെ സാധ്യതയുള്ളപ്പോഴും വെടിവെപ്പ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ തെഹ്രീക്കെ താലിബാന്റെയും ബലൂചിസ്ഥാന്റെയും ഒക്കെ ശക്തമായ നീക്കമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും പാകിസ്ഥാൻ പെട്ടു എന്ന് തന്നെയാണ് പറയുവാൻ സാധിക്കുന്നത്. അവരിതിനെല്ലാം കാരണം പറയുന്നത് ഇന്ത്യയാണ് പിറകിൽ, ഇന്ത്യയാണ് പിറകിൽ എന്നാണ് പറയുന്നത്.
എന്തായാലും പാകിസ്ഥാൻ വീണ്ടും ഒരു യുദ്ധത്തിന് തയ്യാറെടുക്കുന്നു എന്നുള്ളതാണ്. താലിബാനിൽ നിന്നുള്ള ആക്രമണം പാകിസ്ഥാന് നിസ്സാരമായി കാണാൻ സാധിക്കില്ല. ഒന്നാമത് ഇന്ത്യയുമായുള്ള ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പാകിസ്ഥാന്റെ നില അല്പം പരുങ്ങലിലാണ്. ഒപ്പം താലിബാനിൽ നിന്നുള്ള ഒരു തിരിച്ചടി കൂടിയാകുമ്പോൾ, അല്ലെങ്കിൽ താലിബാനുമായി ഒരു യുദ്ധത്തിൽ ഏർപ്പെടുമ്പോൾ ആ രാജ്യം കൂടുതൽ സാമ്പത്തികമായും അല്ലാതെയുമൊക്കെ ആഭ്യന്തര വിഷയങ്ങളിൽ ഉൾപ്പെടെ കൂപ്പുകുത്തുമെന്ന കാര്യവും ഉറപ്പാണ്, വ്യക്തമാണ്. Thank you Prashant sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.